അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. ബഹുമാന്യരെ, നമ്മളേവരുടെയും ഏറ്റവും വലിയ ആഗ്രഹമാണ് നമ്മുടെ മക്കൾ വിദ്യാഭ്യാസപരമായും പ്രൊഫഷണലായും ഉയർന്ന നിലകളിൽ എത്തണമെന്നുള്ളത്. പക്ഷേ അവർക്ക് ഉന്നതമായ വിദ്യാഭ്യാസം നൽകുന്നതിന് നമ്മുടെ നാട്ടിൽ അനുയോജ്യമായ സുരക്ഷിതമായ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ അഭാവം വളരെ കാലങ്ങളായി നമ്മൾ നേരിടുകയാണ്. അന്യ ജില്ലകളിലേക്കും ഇതര സംസ്ഥാനങ്ങളിലേക്കും പ്രത്യേകിച്ചും നമ്മുടെ പെൺകുട്ടികളെ വിദ്യാഭ്യസിക്കുന്നതിന് വേണ്ടി വിദൂര സ്ഥലങ്ങളിലേക്ക് അയക്കുക എന്നുള്ളത് വളരെ ഭയപ്പാടോടു കൂടിയാണ് നമ്മൾ കാണുന്നത്. കാരണം അവരുടെ ദീനിന്റെ അയൽവക്കത്ത് നിന്നും വിട്ടുപോകുമോ, അതോടൊപ്പം തന്നെ അവരുടെ കൂട്ടുകെട്ട് അവരുടെ സ്വഭാവത്തെ നശിപ്പിക്കുമോ എന്നുള്ള ഒരു ആധി നമ്മെ സംബന്ധിച്ചിടത്തോളമുണ്ട്. അങ്ങനെയാണ് പല ആളുകളും വിദൂര സ്ഥലങ്ങളിലേക്ക് ഉന്നതമായ വിദ്യാഭ്യാസം നേടുന്നതിന് വേണ്ടി നമ്മളെ വിദ്യാർത്ഥിനികളെ അയക്കാൻ മടിക്കുന്നത്. അതിന്റെ ഒരു അഭാവം കാസർഗോഡ് തികച്ചും പരിഹരിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഒരു കൂട്ടം പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട ഖലീൽ ഹുദവി, അതോടൊപ്പം തന്നെ ഹുസൈൻ തങ്ങൾ, അഡ്വക്കേറ്റ് ഹനീഫ് ഹുദവി അടക്കമുള്ള യുവ പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ Wintouch Academy എന്ന നിലയിൽ തികച്ചും പെൺകുട്ടികൾക്ക് റെസിഡൻഷ്യൽ രീതിയിൽ തികച്ചും സുരക്ഷിതമായ രീതിയിൽ സിവിൽ പരീക്ഷ മേഖലകളിലും അതോടൊപ്പം തന്നെ മറ്റു ഉന്നതമായ വിദ്യാഭ്യാസ മേഖലകളിലും പരീക്ഷയ്ക്ക് അവരെ പര്യാപ്തമാക്കുന്നതിന് വേണ്ടിയുള്ള നല്ല രീതിയിലുള്ള കോച്ചിങ് സംവിധാനത്തോടു കൂടി നല്ലൊരു തയ്യാറെടുപ്പോടു കൂടിയാണ് Wintouch Academy ആരംഭിച്ചിരിക്കുന്നത്. അത് തീർച്ചയായും നമ്മുടെ നാടിലെ പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ വിദ്യാഭ്യാസ ഉന്നമനത്തിന്, ഉന്നത മേഖലകളിൽ നമ്മുടെ കുട്ടികളെ എത്തിക്കുന്നതിന് വേണ്ടി മത്സര പരീക്ഷകൾക്ക് പര്യാപ്തമാക്കുന്നതിനും തീർച്ചയായും ഏറെ പ്രയോജനപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് നമ്മുടെ കുടുംബത്തിലെ, നമ്മുടെ നാട്ടിലെ, നമ്മ ബന്ധപ്പെട്ടതുമായ വിദ്യാർത്ഥികളെയും വിദ്യാർത്ഥിനികളെയും ആ സ്ഥാപനത്തിലേക്ക് എത്തിച്ച് ഉന്നത വിദ്യാഭ്യാസം നൽകുന്നതിനാവശ്യമായ എല്ലാവിധ സഹായ സഹകരണങ്ങളും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം എന്നുകൂടി ഈ വേളയിൽ അഭ്യർത്ഥിക്കുകയാണ്.